ആ തുറക്ക്. അയ്യവാ,
ബാക്കി സാലറിയല്ലേ
ഈ ബാക്കിയുള്ള എല്ലാം ബേക്കിലുണ്ട് സംഭവം.
ഡിക്കിയില്ല.
ആ എഞ്ചിനും കൂടിയുണ്ട്. അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് വണ്ടിപ്പണീൻ്റെ പരിപാടിയാണ് കേട്ടാ. പിന്നെ നമ്മളൊരു ഫോർഡ് ഫോക്കസ് ഉണ്ട്. കഴിഞ്ഞ വർഷമല്ല, അതിൻ്റെ മുന്നത്തെ വർഷേ എടുത്തതാണ്. എന്നിട്ട് അതിൻ്റെ പണിത് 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 അതിൻ്റെ മുകളിൽ കണ്ടമാനം പൈസ കയറി. ലാസ്റ്റ് അതിൻ്റെ പാർട്സ് കിട്ടുന്നില്ല. പാർട്സ് കിട്ടാനില്ല, എല്ലാം കിട്ടാനുണ്ട്, എല്ലാത്തിനും പ്രൈസ് കൂടുതൽ. അതിൻ്റെ ഒരു മിസ്സിങ് റെഡിയാകുന്നില്ല. അവസാനം അവസാനം ഞാൻ അങ്ങനെ ഓടിക്കാൻ തുടങ്ങി. ഞാനിപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ഓടിക്കുന്ന വണ്ടിയാണ്. അങ്ങനെ ഞാൻ കാണിച്ചതാ.
ഇതെന്താ ഇതെന്താ ഇതെന്താ
സൈലൻസറിൻ്റെ ആ ക്ലിപ്പും വന്ന് അഴിഞ്ഞു പോയിട്ടാ. അതൊന്നും പ്രശ്നമാണ്. വണ്ടി അടിപൊളി വണ്ടിയാണ്. ആ ഇതൊരു നമ്മൾ ശരിയാക്കി എടുത്തിട്ട് പറക്കണം. ഇത് വണ്ടി പറക്കൂലേ?
നമുക്ക്
പറക്കും. അതുകൊണ്ടാ അത് ഇവിടെ കൊണ്ടതിന്.
ഈ എഞ്ചിൻ
ബാ നമുക്കിത് തുറക്കണം. ബാ, ഇതിന്റെ ഉള്ളു കാണിച്ചരാ. വാ. ആ തുറക്ക്. അയ്യവാ,
ബാക്കി സാലറിയല്ലേ
ഈ ബാക്കിയുള്ള എല്ലാം ബേക്കിലുണ്ട് സംഭവം.
ഡിക്കിയില്ല.
ആ എല്ലാം ഡിക്കിയില് ഈടെല്ലാം ഉണ്ട്.
ആ
എൻ്റെ അഭിപ്രായത്തിൽ ഈ എഞ്ചിനില്ലേ ഒഴിവാക്കുക, നമ്മളത് എടുത്തിടുക.
അതിന് ഇനി കൊണ്ട്
എന്നിട്ട് ബാക്കി വയറിങ്ങെല്ലാം സെറ്റാക്കിയിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് നല്ല അതിൻ്റെ നല്ല എടുത്തിട്ട് നമുക്ക് സെറ്റാകാം.
ഓക്കെ ഇൻഷാ അല്ലാ. ഞാൻ നോക്കാം, ഞാൻ എന്നെ കൊണ്ട് എന്നെ കൊണ്ട് മാക്സിമം ഞാൻ നോക്കും.
അതാണ് എൻ്റെ അഭിപ്രായത്തിൽ. മാക്സിമം നല്ല ആകൂ, സെറ്റാവുന്നാണ് എൻ്റെ പ്രതീക്ഷ.
ആ വാതിരിക്കൂല, ആവാതിരിക്കൂല, അതാവാതിരിക്കൂല.
കാരണം ഇത് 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 ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് എൻ്റെ അഭിപ്രായത്തിൽ ഇതൊന്ന് സർവീസ് ചെയ്യുന്നത് നല്ലതാ.
തിരക്കനോട് കൂട്ടരുത് ദയവേ. ഒന്ന് അരിച്ചാലിയാ ഞാൻ എന്തായാലും നമുക്ക് വാശിക്കുണ്ടല്ലേ, നമുക്ക് അവിടെ കൊണ്ടിട്ടിട്ട് അവനെ കൊണ്ട് ആടെ ആടെ അടിയിപ്പിച്ചിട്ട്, ഇല്ല ഇല്ല അവിടെ കൊണ്ട് ആടെ അടിയിപ്പിച്ചിട്ട്
മൊത്തം അടിച്ച് വെള്ളം അടിച്ചിട്ടില്ലേ, ആ പിൻ പിന്നെ സർവീസ് ചെയ്യാൻ കഴിയില്ല ഇത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻസർ സാധനങ്ങളായതുകൊണ്ട് ഫുള്ളൊന്ന് മഞ്ചാക്കിയിട്ടില്ലേ.
ഒന്ന് വെള്ളം അടിച്ച് കഴിഞ്ഞതിന് ശേഷം ചെയ്യാം.
ആ ചെയ്യാം.
ഓക്കെ,
ഇതാ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഓടിക്കുന്ന വണ്ടിയാണ് ഈ ഫോർഡ് ഫോക്കസ്. അന്നേരം ഇതിന് കുറച്ച് എന്തെല്ലോ ഇതിന് സത്യത്തിൽ എന്തെല്ലോ സാധനങ്ങൾ ഫിറ്റ് ചെയ്യാനുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലെ ബമ്പറ്, ഫ്രണ്ടിലെ ലൈറ്റ്, ലൈറ്റ് പൊട്ടീന്, ഇത് പോയിന്, അങ്ങനെ ഇസ്തിമാറെല്ലാം ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പം മിസ് ഇതാ ലൈറ്റെല്ലാം പൊട്ടീന്. ഇതിനെല്ലാം വലിയ പൈസ എല്ലായിടത്തും ചോദിക്കുമ്പോൾ, കമ്പനി ചോദിക്കുമ്പോൾ പുറത്ത് കിട്ടാനില്ല, കമ്പനി നല്ല പൈസ. അങ്ങനെ ഞാൻ ഈ വണ്ടി ഇങ്ങനെ മിസ്സിങ്ങൻ കൊണ്ട് തന്നെ നടക്കുകയാണ്, ആരടുത്തൊന്നും ശരിയാകുന്നില്ല. അവസാനം ഈ വണ്ടിക്ക് പകരം ഞാൻ നമ്മളേതാ അയ്യവാ നമ്മളെ ലേലത്തുനിന്ന് പലതി എൻ്റെ പിടിച്ചുകൊണ്ടിട്ട വലതിയെ പിടിച്ചുകൊണ്ടിട്ട വണ്ടീൻ്റെ ലേലത്തുനിന്ന് ഒരു വണ്ടി ഞാൻ പൊക്കി. ഇതാ നമ്പർ കണ്ടാ, സുപ്രീം കോർട്ട് ജപ്തി ചെയ്ത വണ്ടി.
നമ്മളെ വർക്ക്ഷോപ്പിൽ നിന്ന് ആരെങ്കിലും മുമ്പിൽ നിന്ന് പിടിച്ച് കൊണ്ടുപോകുന്നതായിരിക്കും എടുത്തിട്ട്. ഞാൻ ലേലം വിളിച്ചെടുത്തു. എനിക്ക് ലേലം വിളിച്ചെടുക്കാൻ വേണ്ടി ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയായി. രണ്ടായിരത്തി ഇരുന്നൂറ് റിയാലട്ടാ. രണ്ടായിരത്തി ഇരുന്നൂറ് റിയാലിനെ ഞാൻ വിളിച്ചെടുത്തിന്. കാരണം എനിക്ക് ഈ പാർട്സ് ഏകദേശം വാങ്ങിക്കാൻ വേണ്ടി തന്നെ ഇതാ ഈ ലൈറ്റെല്ലാം അടിപൊളി ലൈറ്റാ, വാങ്ങിക്കാൻ വേണ്ടി തന്നെ എനിക്ക് ആയിരം ആയിരത്തി അഞ്ഞൂറ് റുപ്യ ആകുന്നുണ്ട്. അന്നേരം സെൻസർ കാര്യങ്ങളെല്ലാം കൂടി രണ്ടായിരത്തിനടുത്തെത്തും. അന്നേരം ഞാൻ ഇത് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി നന്നാക്കി എടുക്കും. ആ വണ്ടീൻ്റെ എഞ്ചിനെല്ലാം ഇട്ടിട്ടിട്ട് നന്നാക്കി എടുക്കും. എന്നിട്ട് ഈ വണ്ടി ഞാൻ സെറ്റാക്കും. അതാണ് പരിപാടി. ബാക്കി ആ വണ്ടീൻ്റെ പാർട്സെല്ലാം ഞാൻ പുറത്ത് വെക്കും. എന്നിട്ട് ഞാൻ പൈസ ആക്കും. അതാണ് പരിപാടി. ഇതാ ഇതിൻ്റെ ഉള്ളിൽ എല്ലാ പാർട്സും ഊരിയിട്ടിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ എല്ലാ എഞ്ചിൻ്റെ പാർട്സും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഊരിയിട്ടിട്ട് എല്ലാം ഉണ്ട്. ഇതിൻ്റെ എന്തോ സംഭവം കിട്ടായിട്ട്, എഞ്ചിൻ പണിയെടുക്കാൻ വേണ്ടി എന്തോ സംഭവം കിട്ടായിട്ട് അവർ നിർത്തിയിട്ടതാ. നിർത്തിയിട്ടെടുത്തുനിന്ന് പൊടി പിടിച്ച് കിടക്കുമ്പോൾ വലതേ വന്ന് എടുത്തോണ്ട് പോയി. ഇതാണ്ടാ എല്ലാം ഏത് വർക്ക്ഷോപ്പിൽ നിന്നാണിതാ എല്ലാം ഡബ്ബയിൽ ഡബ്ബയിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് എല്ലാ സംഭവം. ക്യാം ഷാഫ്റ്റ് ഇതെല്ലാം അടിപൊളിയാണ് കേട്ടോ. നല്ല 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 മൊഞ്ചുണ്ടല്ല, എല്ലാം നല്ലയുണ്ട്. ഞാൻ വീണ്ടും വന്നിട്ടുള്ളത് നമ്മളെ ഷാനവാസ് ഖാൻ്റെ CAR CARE GARAGE. ഷാനവാസ് ഖാൻ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വാഷിങ്ങും ഉണ്ട്, എല്ലാം കൊണ്ടും ഇവിടെ ഉപകാരം. പെയിൻറ്റിങ് വാഷിങ് എല്ലാം ഉണ്ട്. എന്തെങ്കിലും ടച്ചപ്പ് വേണമെങ്കിൽ ടച്ചപ്പ് ചെയ്യുക. ഈ വണ്ടി ഒന്ന് മൊത്തം ഉള്ളിൽ ഈ ഇൻറ്റീരിയറിലൊന്ന് വാച്ച് ചെയ്യണം, എന്നിട്ട് വേണം സെറ്റാക്കണ്ടെങ്കിൽ. അപ്പോൾ നമ്മളെ വണ്ടി നാല് മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. നമ്മളെ വണ്ടി ആ ചെക്ക് ചെയ്യാ.
നാല് മണിക്കൊക്കെ ഇനി വണ്ടി കൊണ്ടുവരുക. നമുക്ക് എന്താക്കാം, ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തതിന് ശേഷം ബാക്കി എന്താക്കാം, അത് അതിനെ കകാണ്ട് നമുക്കല്ലേ മറ്റേ മറ്റേ വെക്കാനാവില്ലല്ലോ.
കഴുകണം കഴുകണം ഒന്ന് മൊഞ്ചാക്കണം.
അത്ര കഴിഞ്ഞാൽ വെക്കാൻ ചളി പൊട്ടിയെടുത്ത് കൊണ്ടുവന്നിട്ട് അത് അങ്ങനെ തന്നെ കൊണ്ടുപോയി വെക്കുക.
ആ
ഇനി പറയുന്നത് അത് നടക്കാതെ അത് ഇപ്പൊ എന്താക്കാം,
ഫാൻസി നമ്പറാണ്, ഫാൻസി.
ഭയങ്കര ആ ഡബിൾ അഞ്ച് അതിലെപ്പുറം വരുന്ന ഏഴും വരുന്നുണ്ട്, ഒമ്പതും വരുന്നുണ്ട്, എട്ട് ഇപ്പുറം ലാസ്റ്റിലാണ് വരുന്നത്.
നോക്ക, ഡബിൾ അഞ്ച് നടുക്ക്. ഇതെന്താ സംഭവം? ഇതെന്താന്ന്?
ഇത് അടിച്ചതാണ്.
ഇതെന്താ എന്തടിയാ?
ഇത് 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 അടിപൊളിയായിട്ട് വർക്കാക്കിയിട്ട് നല്ല സെറ്റ് ആക്കിയിട്ട് പഴയ വണ്ടി എങ്ങനെയാണോ അതുപോലെ നമ്മൾ അങ്ങ് ആക്കി കൊടുക്കും.
ഇതെല്ലാം മാറ്റണല്ല. ആയി കൊടുക്കൂ.
ഓ അതില് ചേസിനില്ല, ചേസിന് ചെറിയ ഫ്രണ്ടിത്തെ ചേസിനാ ചെറിയൊരു മാത്രം.
ചേസ് ഇതാ ഇതിന് ചെറിയ ഇതുണ്ടല്ലേ. എന്തടിയാന്ന് ഇതിനാ കൊണ്ട് പേടിച്ചേ?
ഏതൊരു ട്രക്കറാ എന്തോ അങ്ങനെ പറഞ്ഞേ ഫുള്ളായിട്ട്.
അല്ലോ പാവം. ഇത് ഇൻഷൂർ ഇല്ല, ഇനി ഇൻഷൂർ കിട്ടൂല.
അതായത് ഇൻഷുർ നോക്കുന്നുണ്ട്, നോക്കിക്കുന്നു പറഞ്ഞേക്ക് ഇവിടെ നമ്മൾക്ക് ഉള്ള പണിയില്ല.
ഉം എല്ലാം പോയിനല്ലേ, റെഡിയേറ്ററും കണ്ടൻസറും കംപ്രസറും എല്ലാം പോയിനല്ല.
അതെല്ലാം എല്ലായിക്ക് ഇൻഷാ അല്ലാ. ഇത് അവർക്ക് നമ്മളുള്ള ഇവലെ ഇന്ത്യ മുന്നേ ഒരു വണ്ടി വന്നിരുന്നു, അടിച്ച് നേരുന്നൊരു വണ്ടി വന്നിരുന്നു.
ഉം ഉം
അയ്യ വണ്ടി നമ്മൾ ചെയ്തതിന് ശേഷം അവർക്ക് അതിൽ നമുക്കൊരു വിശ്വാസം.
ഇത് ചെയ്തതിന് ശേഷം നമുക്കൊരു വീഡിയോ എടുക്കണം.
ആ അത് ഇൻഷാ ഇൻഷാ.
അപ്പോൾ വൈകുന്നേരമായി വീണ്ടും പോയെന്ന് നമ്മളെ ഗാരേജിലേക്ക് നമ്മളെ വണ്ടീൻ്റെ ബാക്കി പണികൾ തുടങ്ങാൻ വേണ്ടി പോയെന്ന്. ഞാനിപ്പോൾ ഓടിക്കുന്ന വണ്ടി ചിലപ്പം ഇപ്പോഴത്തെ ലാസ്റ്റത്തെ എന്നാ പറയാ റണ്ണിങ് ആയിരിക്കും. ചിലപ്പോൾ ഈ വണ്ടി നമ്മൾ ക്യാൻസൽ ആക്കും. അന്നേരം ഗാരേജിലേക്ക് പോയെന്ന് അവിടെ നിന്ന് ബാക്കി നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് സെറ്റാക്കും. ഓക്കെ, ഹലോ, നമ്മളെ വണ്ടി കയറ്റാ? മാഷാ കറക്റ്റ് ടൈമിൽ കയറ്റിനല്ല.
മാഷാ
ടൈം നോക്കട്ടെ, നാല് മണിക്ക് കയറ്റുന്ന പറഞ്ഞു. ഷോ, മൂന്നേ അമ്പതിനെ കയറ്റി.
ഷാർപ്പ്.
അത് ഉഷാറാക്കിനെ. ഊരി കളിക്കാന്നല്ലേ ഭയ്യ? കൈസാ ഏ ഏസിൻ്റെ ഏസിൻ്റെ നമ്മളെ മറ്റേത് എടുത്തിട്ടാല.
എ സിന്റെ മുഷ്കിലുണ്ട്. എല്ലാം ഇതിൻ്റെ ഇടാ.
ഏസിൻ്റെ എന്താ പ്രശ്നം?
എന്റെ എക്സ്പ്രഷൻ ഭാഗം പോയി കമ്പ്രസറിന്.
അതെയാ, പോയതായിരിക്കൂല, ഊരി വെച്ചതായിരിക്കൂ.
നല്ല ഊരി വെച്ചിട്ടാണല്ലേ?
ആ, അത് ഈ എഞ്ചിൻ്റെ ഇത് ആകുമ്പോ ഊരി വെച്ചതാ. സെറ്റാകാ, पूरा आराम से खोलेगा, क्यों सामान नहीं मिलेगा.
मालूम है मेरे।
हाँ, അപ്പൊ എല്ലാം ഊരി എടുക്കുന്ന കേട്ടാ. ഊരി എടുത്തിട്ട് ഫുൾ വാഷ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും കയറ്റും. അപ്പം നമ്മളെ വണ്ടി അഴിച്ച് പറിച്ചിട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വണ്ടി ഏതാന്ന് തിരിയില്ല കേട്ടാ, എല്ലാം അഴിക്കലാണ്, എഞ്ചിനും ഗിയറും എല്ലാം.
এই যে পাশে বাদে বাদে একটু নামাই দেই হালকা।
अभी इसमें मैं सोचते हैं कोई अल्टो वाला गियर इंजन लगाएगा।
अल्टो वाला डाल के उसका मजा नहीं आएगा ना, ये टर्बो इंजन है, वो अल्टो में बस सीधा है,
टर्बो इंजन है। नहीं, कमती पेट्रोल आएगा ना।
वो सही है,
ये, ये इतना सेंसर भी नहीं चाहिए, <laughs> दो तीन लगाएगा।
सीधा सीधा।
हाँ सीधा. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. ഇനി ഇന്നത്തെ ദിവസം കഴിഞ്ഞ് ഞാനും പോയെന്ന് നെക്സ്റ്റ് ഡേ. അപ്പോൾ നെക്സ്റ്റ് ഡേ വീണ്ടും ഗാരേജിലെത്തി. നമ്മുടെ വണ്ടിയുടെ കിടക്കുന്നുണ്ട്, ഇന്നലെ ഊരിയിട്ടത്. രണ്ടാമത്തെ വണ്ടിയുടെ കിടക്കുന്നുണ്ട്, നമ്മളെ എഞ്ചിനെല്ലാം ഊരാനുള്ളത്. പിന്നെ ഇതിൻ്റെ എല്ലാം സാധനങ്ങളെല്ലാം ഊരലാന്ന് പരിപാടി. ഊരിയിട്ട് ഇതിലേക്ക് ഫിക്സ് ചെയ്യൽ നോക്കാം. നമ്മളെ ഈ വണ്ടീൻ്റെ എല്ലാ സാധനവും അതേപോലെ ഊരണം കേട്ടാ. എല്ലാം ഊരി പുറത്തിടണം കുടമാല പോലെ. എന്നിട്ട് നല്ല സാധനങ്ങളെല്ലാം ഇതിലേക്ക് ഫിറ്റ് ചെയ്യണം. അതാണ് പരിപാടി. കോലിനേക്കലെ സ്റ്റാർട്ടിങ്. ഓക്കെ, खाना फिनिश? खाना हो गया? खाना हो गया? ആ ഓക്കെ ഓക്കെ.
അപ്പം നമ്മളെ വണ്ടി വാഷിംഗ് ആണ്.
നമ്മുടെ എഞ്ചിനും പാർട്സെല്ലാം കയറ്റേണ്ട വണ്ടിയാണ് കേട്ടോ ഇത് വാഷ് ചെയ്യുന്നത്.
പണികളങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വണ്ടിയുടെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല എൻജിൻ റൂമിൻ്റെ ഉള്ളിലെല്ലാം ക്ലിയർ ആക്കിയിട്ട്, കാരണം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻജിൻ റൂമിൽ വെള്ളമടിക്കാൻ പറ്റില്ല. ഇത് ഫോർഡ് ഫോക്കസ് ആണ്, കൂടുതൽ സെൻസറിലുള്ള വണ്ടിയാണ്. അന്നേരം ഇപ്പം നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, ഉണങ്ങട്ട്.
पानी निकाल दे इसमें से एक मिनट थोड़ा सा यही उल्टा कर इसको पानी निकाल, इसी में पानी निकाल देते हैं, इसमें निकल रहा है ना।
അപ്പോൾ നമ്മളിത് ഊരി ക്യാ ഹോ ഗയാ? कैमरा लीक है,
ये देखो ना सारा ऑयल ऑयल हुआ हुआ है ना।
दूसरा चैम्बर लगाएगा ना?
नहीं, चैम्बर तो यही रहेगा, इसका वो सील वगैरह सील होता है ना इसका, वो लगाना पड़ेगा।
हाँ, वो गैस के, हाँ हाँ
इसका ये खोलता है पुल्ली, इसका भी सील लीक चेक कर लेगा सील, क्योंकि ये यहाँ हो जाएगा फिर बाद में बहुत मुश्किल होएगा।
हम्म सही है, बाद में ऑयल कमती आएगा।
ऑयल कमती आएगा, फिर लीकेज भी होगा, गाड़ी का इंजन खराब होगा ना।
हाँ।
अभी इसको ये है कि इसको कर लेगा।
അപ്പം നമ്മളെ വണ്ടി തള്ളി കയറ്റുന്നു. തള്ളു, നീ ഉള്ളി കയറി ഇരിക്കുന്നല്ലേ?
चले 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 चले।
അതെ,
गियर नीडल नहीं चाहिए, रिवर्स पे रिवर्स पे। यला यला गो। मारो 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 मारो, जोर से मारो, हाथ नहीं लगाओ, बस मारो, धक्का मारो। मारो मारो मारो, पता दिया। इधर से आना चाहिए था, इस साइड ड्राइवर।
ഏടത്തേക്കാന്ന് കൊടുപ്പാത് ഈ സൈഡില്. അയ്യോ, നമുക്ക് രണ്ട് വണ്ടിയും അടുത്തടുത്ത് വന്നിട്ടുണ്ട്, എഞ്ചിനും കൂടിയുണ്ട്. അപ്പൊ നമ്മളെ ഷമീർക്ക വന്നിട്ടുണ്ട്. ഷമീർക്ക, ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നത് നമ്മളെ വണ്ടിയുടെ ഒന്ന് നോക്കാനോ, നിങ്ങളൊന്ന് നോക്കണോ, നിങ്ങളെ അഭിപ്രായം പറയണോ. ഷമീർക്കാരെ പിന്നെ നമ്മളെ ഡെൻഡറും ഉണ്ട്. എന്ത് പേര് പറഞ്ഞേ? പ്രവീൺ. നാട്ടിലെവിടെയാണ്? മണ്ണുത്തിയല്ലേ? ഷമീർക്ക് ഇതാണ് വണ്ടി നമ്മളെ രണ്ടും. എഞ്ചിൻ ഇങ്ങോട്ട് മാറ്റി കയറ്റില്ല. അത് ഇത് ഇത് നമ്മള് ഇപ്പൊ എടുത്ത വണ്ടി, അത് നമ്മളെ ഓടിക്കൊണ്ടിരുന്ന വണ്ടി, നമ്മൾ കുറേ സ്ഥലത്ത് പോയ വണ്ടി, ആ കറങ്ങിയ വണ്ടി. എഞ്ചിനെടുത്ത് ഇങ്ങനത്തേക്ക് ഇട്ട് സക്സസ് ആവുമെന്ന് വിചാരിക്കുന്നത്. എന്തായാലും എല്ലാ സാധനങ്ങളും അത്യാവശ്യം എളുപ്പമുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ വേണ്ടിയിട്ട്. എന്ത് കംപ്ലൈന്റ് ആയാലും ഒന്ന് മാറ്റിയിടാനുണ്ട്. എഞ്ചിൻ കയറ്റലാണ് നമ്മളെ. അല്ല,
ഇവിടെ എന്ത് പണിക്ക് വേണ്ടിക്കും വണ്ടി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് വണ്ടി റിലീസാക്കി തരും കേട്ടോ. എന്ത് പണിയായിക്കോട്ടെ, ഇഷ്ടംപോലെ പണിക്കാറുണ്ട്.
ഓൾറെഡി റണ്ണിങ് ആയിക്കൊണ്ട് നിൽക്കുന്ന എഞ്ചിനും ഗിയറുമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല മൊത്തം അങ്ങനെ. അപ്പോൾ പണി ജോറായിട്ട് നടക്കുന്നുണ്ട്. നാലാളാ പണിയുന്നത്. ഓരോരോ സാധനങ്ങൾ എടുത്തിട്ടിട്ട് എല്ലാം ഇങ്ങോട്ട് മാറ്റി മാറ്റി എഞ്ചിൻ ഫിക്സ് ചെയ്തിട്ട് എഞ്ചിനും ഗിയറും ഫിക്സ് ചെയ്ത് മാഷാ അല്ലാ എല്ലാം സെറ്റായാൽ മതിയേനു. അപ്പോൾ പണി നിർത്തി വെച്ച് സ്റ്റോപ്പ് ഇന്റർവെല്ല്. ഇപ്പോൾ ഫുഡ് കഴിക്കേണ്ട സമയമായി. ഇനി നാല് മണി വീണ്ടും കാണാം. ഞാനും പോട്ടെ. ഇങ്ങോ ഇങ്ങോ ഇങ്ങോ. അപ്പൊ day three day three ആ ഡേ ത്രീ നമ്മൾ വർക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
Yes, day, day three.
ഇന്നലെ ഇത്ര ഫിനിഷ് ആക്കിയിട്ടാണ് പോയത്. ഇനി ചെറിയ വയറെല്ലാം കൊടുത്ത് പൈപ്പെല്ലാം കൊടുത്ത് ഇതാക്കാനേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ പെട്രോൾ ഒഴിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യും. അതാണ് പരിപാടി. സ്റ്റാർട്ട് ചെയ്താലേ ബാക്കി കാര്യങ്ങളെല്ലാം പറയാൻ പറ്റൂ. നേരെ നമ്മളെ ഡോക്ടറെ ഇരുന്ന് പണിയെടുത്തോണ്ട് നിൽക്കുന്നുണ്ട്. ഡോക്ടർ അതിലിടക്ക് വേറൊരു ഡോക്ടറെ ഉണ്ടായിന്, അസിസ്റ്റന്റ് ഡോക്ടർ. അതിനുശേഷം മെയിൻ ഡോക്ടർ ഇപ്പോൾ വീണ്ടും വന്ന്. പിന്നെ അങ്ങനെയുള്ളത് നമ്മൾ ഈ വണ്ടിയുടെ കിടക്കുന്നുണ്ട്. ഇതിനി നമ്മൾ ക്യാൻസലാക്കേണ്ട പരിപാടിയാണ് ഈ വണ്ടി. നോക്കാം, എന്തായാലും പണി നടക്കട്ടെ. ബാക്കി അപ്പുറം കുറേ വണ്ടികളെ പണിയെല്ലാം നടന്നു കൊടുക്കുന്നുണ്ട്. ഫൈനലി നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്.
तेरा काम है जो करना करो।
സ്റ്റാർട്ട് ഓക്കെയാ
आ गया इंशाअल्लाह, माशाअल्लाह। नहीं फिलहाल क्या चेक करना, उसका इंजन इसमें डाला ना, इसमें तो दोबारा नहीं निकालेगा ना, ये चल रहा था ना इसमें।
പറയുന്നുണ്ട്.
डाल दो क्या, मुश्किल नहीं,
വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി മിസ്സിംഗ് ആണ് മെയിനായിട്ട് നോക്കേണ്ടത്.
अच्छा नहीं बोलो रहा।
മിസ്സിങ്ങും കൂടി ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ പക്ക ഇതായി. ബാക്കി പ്രശ്നം കാണുന്നില്ല. ഫാനൊന്നും വർക്ക് ചെയ്ത് തുടങ്ങിയില്ല. ചൂടാകുമ്പോൾ വർക്ക് ചെയ്യായിരിക്കും, ചൂടായില്ല.
ഇത് നമ്മൾ മോട്ടർ.
മുതലാളി വണ്ടി സ്റ്റാർട്ടായി.
മാഷാ മാഷാ മബ്രൂക്ക്. അത് നിങ്ങൾ എന്നാ വിചാരിച്ചു ഞങ്ങളെ പറ്റിട്ട്? ഇത് അത് നമ്മളെ മുത്ത് ഇവിടെ കിടക്കുന്നുണ്ട്, ബാക്കിയെല്ലാം ഇവിടെ കിടക്കുന്നുണ്ട്. ഇതാ ഇതാ എല്ലാത്തിനും കയ്യില് മൊറാസിനോട് ചോദിച്ചോക്കെ എങ്ങനെയാ ചെയ്തത്?
ആ
ആ എങ്ങനെ നീ ചിരിക്കണ്ട. പക്ഷെ നിന്റെ നിന്റെ സന്തോഷം കണ്ടാ മതി, എനിക്ക് വേറൊന്നും വേണ്ട.
പക്ഷേങ്കിൽ മെയിൻ ഇല്ല, ഞാൻ മെയിൻ ഡോക്ടർ ഒപ്പരം തന്നെ ഉണ്ടായോണ്ടാണ് ഇത്.
അതെ, കാരണം അത് അതിന്റെ പ്രൊഫസർ കൂടെ ഉള്ളതുകൊണ്ട് ഡോക്ടർമാർക്ക് ഞാൻ എം ബി എസിന് ക്ലാസ് എടുത്ത് കൊടുത്തത് അത്രയേ ഉള്ളൂ.
ശാസ്ത്ര ആ
इधर आएगा।
കിധർ?
काम
കിധർ ആയേക്കോ?
अभी उस गाड़ी का क्या करेगा सामान, उसमें क्या क्या लगाना है?
हाँ, ज़्यादा नहीं लगाने का, बस टायर का हुआ है ना।
ठीक है, टायर लगा दें, एक्सल भी नहीं लगाया ना, गिरेगा फायदा कोई फायदा नहीं है, वो फंस जाएगा, खराब होगा, डिग्गी में रख देगा ना।
हाँ, टायर एक्सल नहीं लगाएगा तो भी मुश्किल नहीं है। हाँ हाँ, टायर लगाएगा, बोनट लगाना चाहिए, बम्पर भी लगाना चाहिए, क्यों एक कैंसिल करने के लिए लिखी जाना पड़ेगा।
ठीक।
അന്റെ വണ്ടി കൊടുത്തു വാഷിങ്ങിനാ കൊണ്ടിട്ടിനി. അല്ലാ, നമ്മളെ വണ്ടി ഇതാ വാഷ് ചെയ്യുന്നു. ആ നോക്കട്ടെ, മിസ്സിങ് എങ്ങനെയുണ്ട്? ഓടിച്ചു നോക്കണം. അതല്ലേ ഏ അതെല്ലാം അടിക്കട്ടെ, കൊയ്ത്ത് പോലെല്ലാം ഉണ്ടാവും, അതെല്ലാം ഉണ്ടാവും. ഫൈനലി നമ്മളെ വണ്ടി ആർന്ന് വൃത്തിയാകുന്നുണ്ട്. നമ്മളെ ഷാനാസ് ഖാൻ്റെ ഗാരേജിൽ മൂന്ന് ദിവസമായി ഈട് തന്നെ ഞാൻ കെട്ടിത്തരീന്ന്. നമ്മളെ എൻജിൻ, നമ്മൾ ഞാൻ ഇത് ഓടിച്ച് കൊണ്ടുവന്ന വണ്ടി, ഏ ചെക്ക സൗണ്ടാക്കുന്ന വൈ. അപ്പം ഞാൻ ഓടിച്ച് കൊണ്ടുവന്ന വണ്ടി ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ ഇതിനി സുഖനിദ്രയായിരിക്കും. അതേപോലെ തന്നെ ഇനി ഇതിപ്പോ സുഖനിദ്രയാകേണ്ടി വരും. ഇതിൻ്റെ കുറച്ച് പാർട്സെല്ലാം ഇനി കണക്കെടുക്കാനുണ്ട്, ബോഡികളെല്ലാം ആ ഡോറെല്ലാം ഒന്ന് മാറ്റണം. പിന്നെ ബാക്കി എല്ലാ സാധനങ്ങളും ഇതിന്റെ വെച്ചിട്ടുണ്ട്. റൂമിൻ്റെ അടുത്ത് കൊണ്ട് പോയിട്ട് ഓരോരോ പീസ് പീസാക്കി വെക്കണമല്ലോ. അച്ഛാ
बहुत अच्छा है, चला के चेक करिए, मुश्किल नहीं।
अभी चला के देखेगा। मैं आने का टाइम बोला ये गाड़ी अभी खलास, उसको स्लीप रेस्ट रेस्ट। അപ്പോൾ ഫൈനലി നമ്മളെ വണ്ടി വാഷിങ്ങെല്ലാം കഴിഞ്ഞ് സ്റ്റാർട്ടായി. ഇനി ഞാൻ ഒന്ന് രണ്ട് ദിവസം നല്ലോണം ഓടി നോക്കട്ടെ, എന്നിട്ട് കുറച്ച് പാർട്സ് അത് ഇതെല്ലാം മാറ്റിയിടാനുണ്ട്. അപ്പോൾ നമ്മുടെ ഷാനവാസ് ഖാൻ്റെ CAR CARE GARAGE നിന്നാണ് നമ്മൾ ഈ പണിയെല്ലാം ചെയ്തിന്. എടാ ഇങ്ങോട്ട് വാടാ. നേരെ നമ്മളെ വണ്ടി സെറ്റായി. മൂന്ന് ദിവസത്തെ
നമ്മളെ വണ്ടി കാത്തിരിപ്പോടെ വണ്ടി നമ്മൾ ഇറക്കിയിരിക്കുന്നു.
ഓപ്പറേഷൻ സക്സസ് ആയി.
വിത്ത് റഷീദ് സാറെ ഇൻക്ലൂഡ് മൊത്തം റഷീദ് സാർ നിന്ന് പണിയെടുപ്പിച്ച്.
ആ ഏതെല്ലാം നാട്ടിൽ നമ്മൾ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കൊണ്ടുവന്നത്? പാകിസ്ഥാൻ.
പാകിസ്ഥാനിലെ മെയിൻ ഡോക്ടർ നേഴ്സിംഗ് തന്നെ ആയതുകൊണ്ട് നേഴ്സ് നമ്മൾ പുറത്തിറക്കാൻ ആവശ്യമില്ല.
ആ കുഴപ്പമില്ല, ആ ഉണ്ടായില്ല.
ഈ രണ്ട് മൂന്ന് എം എൽ ടി ടീംസിനെ വേറെ ഇറക്കി കൊടുത്ത് അതൊരു പ്രശ്നമില്ല.
ആ അപ്പൊ നമ്മളിതെല്ലാം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രീറ്റ് നമ്പർ പന്ത്രണ്ടില് നമ്മൾ ഷാനവാസ് ഖാന്റെ ഗാരേജിലാണ്. ഷാനവാസ് ഖാന്റെ നിന്റെയും കൂടി പറയാം, നിന്റെ നിന്റെ പേര് ആ ഫയാസിന്റെ.
ഫയാസ്
അപ്പൊ നമ്മൾ പുതിയ ഇത് നമ്മൾ പുതിയ ഇതും കൂടി തുടങ്ങിയിട്ടുണ്ടല്ലോ സത്താർ ഖാന്റെ.
സത്താർക്ക
നമ്മൾ പുതിയ കാർ വാഷിന്റെ ഇതും കൂടി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അത് ആ ഉം അങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്.
എല്ലോ ഇവിടെ ഒരു വണ്ടി വന്നാല് നമുക്ക് പുറത്ത് പോകേണ്ട ആവശ്യം വരുന്നില്ല. ഒരു വണ്ടി ഇവിടെ കയറിയാൽ അതിന് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം നമുക്ക് വരുന്നില്ല.
വരുന്നില്ല.
വാഷിംഗ് ഇവിടെ ഇവിടെ
വാഷിങ് നമ്മളെ ലിഫ്റ്റ് വാഷിംഗ് ആണല്ലേ?
ആ വലിയ ടൺ എത്ര ടൺ വരെ പോകും നമുക്ക്, പ്രശ്നമില്ല.
ഓ വലിയ വണ്ടിയല്ലോ.
വലിയ വണ്ടി വരെ നമുക്ക് പോകും. കാനഡ എല്ലാ ബസ്സും നമ്മൾ വിട്ടിട്ട് ലൈറ്റ് ഓപ്പൺ ചെയ്യുന്നതാണ്.
ആ ഇനിയിപ്പോ നമ്മൾ അടുത്ത് തുടങ്ങുന്നത് ലൈറ്റ് ഓപ്പൺ ചെയ്യുന്നുണ്ട്.
പിന്നെ നമുക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്, എല്ലാം നമ്മളെ നമ്മളെ സീറ്റ് കവർ അടിക്കുന്ന എല്ലാം പുറത്തോണ്ട് ആവശ്യം വരും.
ഉം
ഇവിടെ കയറിയാ പുറത്തിറങ്ങി വേറെ വർക്ക് ചെയ്യേണ്ട ആവശ്യം വരൂല.
വെറുതെ ഉണ്ടായില്ല. റഷീദിന്റെ പേര് പറഞ്ഞ് വന്നു കഴിഞ്ഞാല്
പറഞ്ഞ ഇതാ ഷുവർ.
എന്താ പറയുക, ഒരു പുതിയ ആൾ വരുമ്പോൾ ആ ചോറ് കൊടുക്കുന്നത്.
അതാണ് നമ്മള് ഷുവർ കൊടുക്കുന്നത്.
അന്നേരം റിവ്യൂ ഞാൻ ചോദിക്കും എല്ലാവരോടും.
ആ നൂറ് ശതമാനോ നമ്മൾ റഷീന്റെ പേര് കളയൂല നമ്മള്.
അന്നേരം ഞാൻ എന്തായാലും ആ ആയിക്കോട്ടെ. അന്നേരം ഒന്ന് ഷാനവാസ്കാരൻ്റെ നമ്പർ ഞാൻ കൊടുക്കും. ഷാനവാസ്കാരൻ്റെ ഗാരേജിൻ്റെ ഒരു വീഡിയോ വരാനുണ്ട് വേറെ നല്ല നമ്മൾ ലൈറ്റെല്ലാം വരട്ടെ. അന്നേരം ഞാൻ വണ്ടി എടുത്തിട്ട് ഒന്ന് രണ്ട് ദിവസം ഓടിച്ചു നോക്കട്ടെ. അതിന് കുറച്ച് പരിപാടികളുണ്ട്. നാളെ ഇഷ്ടിമാറൊക്കെ കൊണ്ട് പോകണം, അതെല്ലാം പരിപാടി ഉള്ളത്. ഞാൻ പോട്ടെ, ഞാൻ ഒന്ന് രണ്ട് മൂന്ന് ഓടിക്കോട്ടെ. ഏഹ് ഒന്ന് ഇന്ന് ഓടിച്ചു നോക്കട്ടെ.
ഓടിച്ചിട്ട് ഇൻഷാ അല്ലാ.
റെഡി ആയിട്ട് ഓക്കെ എന്നാലേ.
അസ്സലാമു അലൈക്കും. Thank you.
അപ്പോൾ ഇതാണ് ചെറിയൊരു വീഡിയോ. രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ മൂന്ന് ദിവസം ഇങ്ങോട്ട് ഇവിടെ തന്നെയായിരുന്നു. കാരണം ആൾക്കാർ പണിയെടുക്കുമ്പോൾ അണക്ക് ശരിക്കും ഇത് കാണണം പണിയെടുക്കുമ്പോൾ. അതിനുവേണ്ടി ഞാൻ ഇവിടെ തന്നെയായിരുന്നു. ഇതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും വരാം. Bye bye.